ഫെയ്ത്ത് മിഷൻ ഓഫ് ഇന്ത്യ എന്ന പ്രസ്ഥാനം പടിഞ്ഞാറൻ മേഖലയിൽ വെള്ളപ്പൊക്കത്തിലും കോവിഡിൻ്റെ അസ്വസ്ഥതയിലുമൊക്കെ ഭാരപ്പെടുന്ന നമ്മുടെ ദൈവമക്കൾക്ക്, സഹോദരങ്ങൾക്ക് നൽകാൻ വേണ്ടി തന്ന ചെറിയ ഒരു ഭക്ഷണ കിറ്റാണിത്. പാസ്റ്റർ ഗിരീഷ് മോഹനാണ് ഇതിന് നേതൃത്വം കൊടുക്കുന്നത്. പാസ്റ്റർ ഗിരീഷ് മോഹനാണ് ഇതിൻ്റെ ക്രമീകരണങ്ങൾ ചെയ്യുന്നത്. അദ്ദേഹത്തിൻ്റെ പിതാവിന് ശാരീരിക ക്ഷീണത്താൽ ഭാരപ്പെടുന്നുണ്ട്. അദ്ദേഹത്തിന് ഇന്ന് ഈ പ്രോഗ്രാമിൽ പങ്കെടുക്കാൻ കഴിഞ്ഞില്ല. അത് കർത്താവിദാസൻ ജേക്കബ് തോമസിനെയും എന്നെയും ഭരമേൽപ്പിച്ച് പറഞ്ഞയച്ചിരിക്കുന്നു. ഇത് പ്രാർത്ഥിക്കുന്ന നല്ല ഒരാത്മീയ കുടുംബം ഇവിടെയുള്ള ദൈവജനത്തിൻ്റെ കഷ്ടതയെക്കുറിച്ച് പറഞ്ഞപ്പോൾ അവർ കാണിച്ച ഒരു മനസാക്ഷിയുടെ ഭാഗമാണ് ഈ ഭക്ഷണ കിറ്റ്. അത് നിങ്ങൾക്ക് കൈമാറുന്നതിൽ ഒത്തിരി സന്തോഷമുണ്ട്. ഒരു വാക്ക് പ്രാർത്ഥിച്ചിട്ട് ഇത് നിങ്ങൾക്ക് തരാൻ കർത്താവ് ശരണപ്പെടുന്നു.
चाहिए आप बोलना।
പാസ്റ്റർ ഗിരീഷ് മോഹന്റെ നേതൃത്വത്തിൽ ലഭിച്ച ഡ്രസ്സുകൾ ഇതാ ഇടുക്കി ജില്ലയിൽ വിതരണം ചെയ്യുകയാണ്. ദൈവനാമമഹത്വത്തിനായി ഇതെല്ലാം കളക്ട് ചെയ്യുകയും ഇവിടെ എത്തിക്കുകയും ചെയ്ത എല്ലാ ദൈവദാസന്മാർക്കും നന്ദി പറയുന്നു. കർത്താവ്.
പ്രൈസ് ലോർഡ്. എൻ്റെ പേര് പ്രിൻസ് കെ ടൈറ്റസ്. എൻ്റെ വീട് ഏറ്റുമാനൂരാണ്. ഞങ്ങൾ കർത്താവിൻ്റെ വേലയിൽ ആയിരിക്കുന്നു. ഗിരീഷ് മോഹൻ ബ്രദറിനെ പരിചയപ്പെടുവാനിടയായി. എന്നാൽ ഇവിടെ ഡ്രസ്സ് ധാരാളമുണ്ട് എന്ന് മനസ്സിലായി. അത് പാവപ്പെട്ടവർക്ക് എത്തിക്കുവാനായിട്ട് ഞങ്ങളാൽ കഴിയുന്ന, ഞങ്ങൾ ചെയ്യുന്ന മിനിസ്ട്രിയുടെ ബന്ധത്തോടനുബന്ധപ്പെട്ട് അനേക ദേശങ്ങൾ ഞങ്ങൾ കടന്നു പോകുന്നുണ്ട്. അപ്പോൾ അവിടെ പാവപ്പെട്ടവരായ അർഹരായവർക്ക് ഈ ഡ്രസ്സുകൾ എത്തിക്കുവാൻ ഞങ്ങൾ ആഗ്രഹിക്കുന്നു.
ഗിരീഷ് മോഹന്റെ നേതൃത്വത്തിൽ വെള്ളപ്പൊക്കക്കെടുതി അനുഭവിക്കുന്ന താഴ്ന്ന പ്രദേശങ്ങളായ കുമരകം, കാഞ്ഞിരം, വൈക്കം, ആലപ്പുഴയുടെ വിവിധ പ്രദേശങ്ങളിലേക്ക് വളരെ നിർധനരും പാവപ്പെട്ടവരുമായ പ്രിയപ്പെട്ടവർക്ക് ഒരാശ്വാസമാകേണ്ടതിന് ഈ ഡ്രസ്സുമായി ഞങ്ങൾ കടന്നു പോകുവാനുള്ള ക്രമീകരണം ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ബ്രദർ ഗിരീഷ് മോഹന്റെ നേതൃത്വത്തിൽ നടത്തപ്പെടുന്ന ഇവിടെ ദൂരെ നിന്നൊക്കെ യാത്ര ചെയ്യപ്പെട്ട് ഇവിടെ വന്ന് ഭാരപ്പെടുന്ന പ്രിയപ്പെട്ടവർക്ക് വേണ്ടി, ഇവിടെ താമസിക്കുന്ന പ്രിയപ്പെട്ടവർക്കൊക്കെ വേണ്ടി ഒരുക്കുന്ന ഒരു ചെറിയ സംരംഭമാണ്. അതുകൊണ്ട് എല്ലാ പ്രിയപ്പെട്ടവരും ഞങ്ങളോട് സഹകരിക്കുക. ഒരു വാക്ക് പ്രാർത്ഥിച്ച് നിങ്ങൾക്ക് ഈ ഭക്ഷണം തരുവാൻ ഞങ്ങൾ ആഗ്രഹിക്കുന്നു. കാരുണ്യവാനായ ദൈവമേ, സ്വർഗീയ പിതാവേ, ഭക്ഷണമില്ലാത്തവർക്ക് അന്നം കൊടുക്കണമെന്നുള്ള ദൈവത്തിന്റെ കൽപ്പനയാൽ ഈ നന്മ ഇവർക്ക് നൽകുമ്പോൾ ഇവരനുഗ്രഹിക്കപ്പെടണം, ഞങ്ങൾ അനുഗ്രഹിക്കപ്പെടണം. കർത്താവിൻ നാമം ചൊല്ലി ഇവരെ ഞങ്ങൾ അനുഗ്രഹിക്കുന്നു, യേശുവിൻ നാമത്തിൽ തന്നെ.
கர்த்தருக்கு ஸ்தோத்திரம் பாஸ்டர். எல்லாத்துக்கும் இந்த புத்தாண்டு வாழ்த்துக்கள். எங்க மனநல காப்பகத்தின் சார்பாக நாங்க உங்களோட குடும்பத்தை எல்லாத்தையும் வாழ்த்துறோம், சபையை வாழ்த்துறோம், சபை மக்களை வாழ்த்துறோம். இந்த நாள்ல கூட வந்து எங்க கிரேஸ் மோகன் பாஸ்டர் அவங்களுக்கு ரொம்ப நன்றி தெரிவிக்கிறேன். எங்களுக்கு பாய் தேவையான பெட்ஷீட் எல்லாம் வாங்கி கொடுத்துருக்காங்க. பாஸ்டர் ரொம்ப நன்றிங்க பாஸ்டர். உங்களை இன்னும் பார்க்கல, ஆனா நீங்க கொடுத்த பொருள் வந்து எங்களுக்கு திருப்தியா வந்துருச்சு. ரொம்ப நன்றிங்க பாஸ்டர். உங்களுக்கும் உங்க குழந்தைங்க, மனைவி, சபை எல்லாத்துக்கும் ரொம்ப நன்றிங்க பாஸ்டர். கர்த்தர் மேன்மேலும் உங்களை தாங்களே ஆசீர்வதிப்பாங்க. இந்த புதிய வருஷத்துல எங்களுக்கு நினைச்சு பார்க்கல, இவ்வளோ அதிர்ச்சியா பாஸ்டர் திடீர்னு கொண்டு வந்துட்டாங்க. சொன்னாங்க வரோன்னு சொல்லிட்டு. ஆனா இந்த நாள்ல எங்களுக்கு ரொம்ப மகிழ்ச்சியா இருக்கு. நாங்க காப்பகத்தின் சார்பா எல்லாத்து சார்பா நான் நன்றி தெரிவிக்கிறேன். மேலும் மேலும் ஜெபம் பண்ணிக்கிங்க. அவசியம் குடும்பத்தோட வந்து பாருங்க.
Pastor praise Lord. Pastor Raja, Trichy Thottiyam. Pastor Girish மோகன் பாஸ்டருக்காக நான் வாழ்த்துகிறேன். ஃபெய்த் மிஷன் இந்தியா மூலமாக அருமையான அந்த நாமக்கல் பொட்டிரெட்டிப்பட்டியில் இருக்க அந்த ஓல்டேஜ் ஹோமுக்கு நீங்க சப்போர்ட் பண்ணீங்க, ரொம்ப சந்தோஷம். தொடர்ந்து அந்த சகோதரியை நாங்க பார்த்தோம். நீங்க சொன்ன பிரகாரமாக நல்ல அருமையான பெட்ஷீட்டும் பாயினால கையில கிடைக்க கர்த்தர் உதவி செஞ்சாரு. இந்த சிறு பிள்ளைகள் இந்த ஹோமெல்லாம் பார்க்க நல்ல ஒரு வாய்ப்பு கிடைச்சது. தொடர்ந்து இவங்களுக்காக நீங்க ஜெபித்துக் கொள்ளுங்க. தொடர்ந்து உங்களால முடிந்த அளவு இந்த முதியோர் இல்லத்துக்கு உங்களால் முடிந்த அளவு என்ன செய்யுங்க, உதவி பண்ணுங்க. தொடர்ந்து ஜெபம் பண்ணுங்க. கொடுத்த கிரீஷ்மோகன் பாஸ்டருக்கும் ஃபெய்த் மிஷன் இந்தியாவுக்கும் உங்கள் மனதார வாழ்த்தி உங்களை thanks பண்றேன். கர்த்தருக்கே மகிமை உண்டாகட்டும்.
Praise the Lord. ഞാൻ ഇടുക്കി ജില്ലയിൽ ചേറ്റുകുഴി എന്ന് പറയുന്നൊരു ചെറിയ ഗ്രാമത്തിലാണ്. അവിടെ ന്യൂ ലൈഫ് ക്രിസ്ത്യൻ ചർച്ച്, ആ ചർച്ചിലെ പാസ്റ്ററാണ് ഞാൻ. ഇപ്പോൾ പാസ്റ്റർ ഗിരീഷ് മോഹന്റെ ഓഫീസിൽ ഞാൻ എത്തിയിരിക്കുന്നു. ഇവിടെ നിന്ന് ഈ ഡ്രസ്സ് കളക്ട് ചെയ്ത് ചേറ്റുകുഴിയിൽ തോട്ടം തൊഴിലാളികൾ ധാരാളമായി ഉള്ളൊരു സ്ഥലമാണ്. അവിടേക്ക് തീർത്തും പാവങ്ങളുടെ ഇടയിലേക്ക് ഈ ഡ്രസ്സ് കൊണ്ടുപോകുന്നു. കർത്താവ് എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. God bless you.
ദൈവത്തിരുനാമം മഹത്വപ്പെടുമാറാകട്ടെ. കർത്താവിന്റെ ദാസൻ ഗിരീഷ് മോഹൻ പാസ്റ്റർ ഈ സ്ഥാപനത്തിൽ കടന്നു വരുവാൻ, ഈ സാധനങ്ങളൊക്കെ സെലക്ട് ചെയ്യാൻ ലഭിച്ച സമയത്തിനായി ദൈവത്തിന് നന്ദി പറയുന്നു. ഇത് അനേക പ്രിയപ്പെട്ട അർഹരായ വ്യക്തികൾക്ക് എത്തിച്ചു കൊടുക്കുവാൻ തക്കവണ്ണം പുതുപ്പള്ളി പ്രവർത്തിക്കുന്ന എൻഡ് ടൈം റിവൈവൽ മിനിസ്ട്രിയും അതിനൊക്കെ പ്രവർത്തിക്കാനായിട്ട് തീരുമാനിച്ചിരിക്കുന്നു. നാളെ അനേക വ്യക്തികൾ ഹൈറേഞ്ചിന്റെ പ്രദേശത്ത് കടന്നു വരുന്നു. അവർക്ക് സാധനങ്ങൾ സെലക്ട് ചെയ്യാൻ തക്കവണ്ണം എത്തിച്ചു കൊടുക്കാൻ ഞങ്ങൾ ആഗ്രഹിക്കുന്നു. അടിമാലി പ്രദേശത്തു നിന്നും മുണ്ടക്കയം പ്രദേശത്ത്, കാഞ്ഞിരപ്പള്ളി പ്രദേശത്തൊക്കെയും ആളുകൾ കടന്നു വരുന്നുണ്ട്. അവർക്കൊക്കെ ഇത് അനുഗ്രഹമായി തീരുവാൻ ഇതിന് മുഖാന്തരമായി തീർന്ന എല്ലാവരെയും അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുകയാണ്. ഇത് നൽകി തന്ന പ്രിയപ്പെട്ടവരെ ഓർത്ത് പ്രാർത്ഥിക്കുന്നു. അവർക്കും ധാരാളം ദൈവം പ്രതിഫലം കൊടുക്കട്ടെ. തന്റെ ദാസന്റെ പ്രവർത്തനങ്ങൾ ഈ പാക്കിൽ പ്രവർത്തിക്കുന്ന ഗിരീഷ് മോഹൻ പാസ്റ്റർ, അദ്ദേഹത്തിന്റെ ടീമിന്റെയും ഫെയ്ത്ത് മിനിസ്ട്രിയുടെയും പ്രവർത്തനങ്ങളെ ഓർത്ത് ദൈവത്തെ സ്തുതിക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്യുന്നു. അനേകർക്ക് ആശ്വാസമായി ചാരിറ്റി രംഗത്ത് പ്രവർത്തിക്കുന്ന തന്റെ ദാസനെ ഓർത്ത് ദൈവത്തെ സ്തുതിക്കുന്നു. പിന്നെയും ധാരാളമായി എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു.
பாஸ்டர் ஸ்தோத்திரங்க. நீங்க வந்தது ஃபேமிலியா பாஸ்டர் எல்லாரும் வந்து எனக்காக பொருட்கள் கொடுத்துருக்குறீங்க, பெட்டு வாங்கி கொடுத்துருக்கீங்க 15 பேர்த்துக்கு. எனக்கு ரொம்ப சந்தோஷம். இவ்வளோ தூரம் கேரளாலேருந்து இவ்வளோ தூரம் வந்து எனக்கு உதவி செஞ்சது மிக்க மிக்க மகிழ்ச்சியாக இருக்குது.
Behalf of the staff and the workers of Snehatheeram, I welcome Pastor Girish Mohan and the brother Girish, Ajish with both our hands and both a lovable heart. Thank you very much for coming to our house. Before going, let me say a few tidbit about Snehatheeram. We wake up at 4 o'clock in the morning. We have our bath. Then later on we have our kurbana. Then we have breakfast. Then later on we have a session of prayer. Later on we have our lunch. After that, okay, we have prayers. Later on we have supper, we have prayers, and then we go to sleep after eating dinner. This is a few tidbit about Snehatheeram. We will, God, Mother Teresa had told that if we cannot feed 100 people, feed at least one. The prospects and the duty of Pastor Girish Mohan is very high.
സമൂഹത്തിൽ സാമ്പത്തികമായിട്ട് പിന്നോക്കം നിൽക്കുന്ന കുട്ടികൾക്കുള്ള പഠനോപകരണങ്ങൾ, ബുക്കുകളും ബാഗുകളും ഒക്കെ വിതരണം ചെയ്യുന്ന തയ്യാറെടുപ്പിലാണ് നമ്മൾ. ഇതിനുവേണ്ടി ഒരുപാട് പേര് പ്രയത്നിച്ച് ഹെൽപ്പ് ചെയ്തിട്ടുണ്ട്. അവർക്ക് എല്ലാവർക്കും ഈ സമയം ഞങ്ങൾ നന്ദി പറയുന്നു. Thank.
അല്ല, പൊടി ഐറ്റംസ് എല്ലാം ഒന്നിച്ച് ഒരു മഞ്ഞൾപ്പൊടി, മുളക് പൊടി, അതെല്ലാം കൂടെ ഒന്നിച്ച്. ഇതെല്ലാം മുകളിലോട്ട് വെക്കും. എന്നാ പൊടി ഐറ്റംസ് എല്ലാം മാറ്റി മാറ്റി അമ്മ മാറ്റി മാറ്റി അങ്ങോട്ട് വെക്കും. സാറേ, ഇതിനകത്തൊരു സവോള, അത് അങ്ങനെ ഒരു 6 സവോള കൊണ്ടുവരുന്നുണ്ട്, 6-7 സവോള കൊണ്ടുവരുന്നുണ്ട്. ഇത് കുഴക്കല്ലേ? ഇത്.
ആ, നിൽക്കട്ടെ നിൽക്കട്ടെ നിൽക്കട്ടെ.
വെള്ളപ്പൊക്കത്തിന്റെ ദുരിതമനുഭവിക്കുന്നതായ അനേക കുടുംബങ്ങളിൽ എത്തിക്കുവാൻ ഫെയ്ത്ത് മിഷൻ ആഹാര സാധനങ്ങൾ, വസ്ത്രം, മരുന്നുകൾ ഇതൊക്കെ കളക്ട് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. കോട്ടയം പ്രെയർ സെന്ററിലാണ് ഇതിന്റെ ഓഫീസ് പ്രവർത്തിച്ചു വരുന്നത്.